പുനലൂർ മേഖലയിലെ സ്വർണ്ണ വ്യാപാരികളുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണം സ്വർണ്ണ ഉത്സവത്തിന്റെ കൂപ്പൺ വിതരണോദ്ഘാടനം നടത്തി. All Kerala Gold and Silver Merchants അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കൂപ്പൺ വിതരണോദ്ഘാടനം സംഘടിപ്പിച്ചത്. All Kerala Gold and Silver Merchants അസോസിയേഷന്റെ സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ അബ്ദുൾ നാസർ കൂപ്പൺ കസ്റ്റമറിന് നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇത് ഒരു ചെറിയ മോതിരം വാങ്ങിച്ചാൽ പോലും കൂപ്പൺ ലഭിക്കുകയും അവർക്കിതിന് സമ്മാനത്തിന് അർഹരാണ് എന്നുള്ള ഒരു വലിയ സന്ദേശം നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ അത് ഭാഗ്യം ആർക്കാണെന്നൊന്നും പറയാനൊക്കത്തില്ല.
പുനലൂർ മേഖലയിലെ എല്ലാ സ്വർണ്ണ വ്യാപാരി സുഹൃത്തുക്കളും പങ്കെടുത്ത യോഗത്തിൽ പുനലൂർ യൂണിറ്റ് പ്രസിഡന്റ് വിജയൻ അധ്യക്ഷത വഹിച്ചു. ഫാഷൻ ജുവലറി ജനറൽ സെക്രട്ടറി ഇളമ്പൽ പാപ്പച്ചൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗം വിജയകൃഷ്ണ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. മജീദ്, മണി, ബഷീർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അൽ അമീൻ ജുവലേഴ്സ് ഉടമ ഷാജഹാൻ നന്ദി പറഞ്ഞു.
പുനലൂർ യൂണിറ്റിന്റെ പേരിലും അൽ അമീൻ ജുവല്ലറിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഉദ്ഘാടനം അവസാനിച്ചതായി അറിയിക്കുന്നു.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.